അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. പക്ഷേ ആ അഭിപ്രായത്തോട് എത്ര കണ്ട് നമ്മൾ യോജിക്കുന്നു എന്ന് ചോദിച്ചാലില്ല.
കോൺക്ലേവിന്റെ സമാപന വേദിയിൽ അടൂരിന്റെ വ- പരാമർശം വിവാദമാവുകയാണ്. അപ്പോൾ അതിനോട് പ്രതികരിക്കാൻ ജി എസ് പ്രദീപ് നമ്മളൊപ്പം ചേരുകയാണ്. ഏറ്റവും ഒടുവിൽ കോൺക്ലേവിന്റെ ആകെ മൊത്തം ആശയം തകിടം മറിക്കുന്ന രീതിയിലൊരു പ്രസ്താവനയായി പോയോ അത്?
അല്ല, കോൺക്ലേവ് അതിഗംഭീരമായൊരു വിജയമായിരുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു സർക്കാർ, സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് ഇത്ര കണ്ട് ഡൈവേഴ്സിഫൈഡായ വൈവിധ്യമുള്ള പങ്കാളിത്തത്തോടു കൂടി ഒരു കോൺക്ലേവ് ഉണ്ടാക്കിയിട്ടില്ല. ചോദിച്ചത് ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ പ്രസ്താവനയെക്കുറിച്ചാണ്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. പക്ഷേ ആ അഭിപ്രായത്തോട് എത്ര കണ്ട് നമ്മൾ യോജിക്കുന്നു എന്ന് ചോദിച്ചാലില്ല. ഈ പഞ്ചമി പഠിച്ചിരുന്ന സ്കൂളിൽ ചുട്ടരിക്കപ്പെട്ട ബെഞ്ചിൻ്റെ സ്ഥാനത്ത് നിന്ന് അവിടെ ഒരു പുതിയ സർക്കാർ വിദ്യാലയം പടുത്തുയർത്തിയ ഒരു കേരള ഭരണകൂടമുള്ള നാടാണിത്. ഈ നാടിൻ്റെ ഒരുപാട് വാഹനങ്ങളുണ്ടല്ലോ, വികസിച്ച നാടായതുകൊണ്ട് വേഗതയുള്ള വാഹനങ്ങൾ. കേരളം കണ്ട ഏറ്റവും വേഗതയുള്ള വാഹനം ഏതെന്ന് ചോദിച്ചാൽ അത് ഈ പറഞ്ഞ വലിയ ട്രെയിനും വിമാനമൊന്നുമല്ല, മറിച്ച് തിരുവ നഗരത്തിലേക്ക് കുതിച്ചും കുലച്ചുമെത്തിയ അയ്യങ്കാളിയുടെ വില്ലുവണ്ടിയേക്കാൾ വേഗതയുള്ള ഒരു വാഹനം കേരളത്തിലുണ്ടായിട്ടില്ല. പഞ്ചമിയെ പോലെയുള്ള മറ്റൊരു പേരും കേരളത്തിൽ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ശക്തി പകരുന്ന പേരുകൾ അപൂർവമാണ്. പട്ടികജാതി വർഗത്തിൽപ്പെട്ടവരുടെയും സ്ത്രീകളുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഇൻവോൾവ്മെൻറ്റ് കൊണ്ട് മാത്രമാണ് ഏത് സാംസ്കാരിക പ്രക്രിയയും അതിൻ്റെ യഥാർത്ഥ ചൈതന്യത്തെയും അഗ്നിയെയും കണ്ടെത്തുന്നത്.